ചരിത്ര സ്മാരകങ്ങൾ പൂർണ്ണമായും സർക്കാരിന്റെ മേൽനോട്ടത്തിൽ പ്രവർത്തിപ്പിക്കുന്ന രീതിയല്ല ഇവിടത്തേത്. വ്യക്തികൾക്ക് അവയുടെ നടത്തിപ്പിനുള്ള അവകാശം വിട്ടുകൊടുത്ത ഇതുപോലെയുള്ള സ്മാരകങ്ങൾ ഇറാന്റെ പല നഗരങ്ങളിലും കാണാനാവും. സഫാവിദ് കാലഘട്ടത്തിൽ കാരവാൻ സെരായി, അതായത് വഴിപോക്കർക്കുള്ള സത്രമായി പ്രവർത്തിച്ച കെട്ടിടമാണ് ഈ കാണുന്ന മരന്തിലെ റെസ്റ്റോറന്റ്. ടീ ഹൗസുകളോ റെസ്റ്റോറന്റുകളോ ആയി പ്രവർത്തിക്കുന്ന ഇതുപോലെയുള്ള സ്മാരകങ്ങൾ ഇതേ റോഡിൽ തന്നെ വേറെയുമുണ്ട്. Rasht മേഖലയിലാണ് മറ്റു പ്രദേശങ്ങളിൽ നിന്നും വ്യത്യസ്തമായ ഭൂപ്രകൃതി ഇറാനിലുള്ളത്. പൊതുവെ മണ്ണിന്റെ നരച്ച നിറമുള്ള ഒരുതരം സമതലങ്ങളും മരുഭൂമികളുമാണ് ഇറാനിലുള്ളതെങ്കിൽ വനഭൂമിയുടെ ധാരാളിത്തമാണ് Rasht മേഖലയെ വേറിട്ടു നിർത്തുന്നത്. ഇറാന്റെ ഗിലാൻ പ്രവിശ്യയുടെ തലസ്ഥാന നഗരമാണ് Rasht. ഏതാണ്ട് വർഷം മുഴുവൻ നീണ്ടു നിൽക്കുന്ന മഴക്കാലമാണ് ഈ നഗരത്തിന്റെ സവിശേഷത. കാസ്പിയൻ കടലിൽ നിന്നുള്ള നീരാവിയും ഇവിടുത്തെ പർവ്വതങ്ങളും ചേർന്നൊരുക്കുന്ന ഈ കാലാവസ്ഥയിൽ നിന്ന് രണ്ടു മാസം മാത്രമാണത്രേ റഷ്തിലുള്ളവർക്ക് മോചനം ലഭിക്കുന്നത്. ഇറാനിൽ ഏറ്റവും കൂടുതൽ നെൽപ്പാടങ്ങളും ചായത്തോട്ടങ്ങളുമുള്ള റഷ്തിന് ഈ രാജ്യത്തെ പരിഷ്കാരികളുടെ നഗരമെന്ന ചീത്തപ്പേര് കൂടിയുണ്ട്. ഇറാന്റെ പരമ്പരാഗത മതസങ്കല്പങ്ങളോട് എപ്പോഴും കലഹിച്ചു നിൽക്കുന്നവരുടെ നാടാണിത്. ഇറാനിലുള്ളവർ ഭൂമിയിലെ അവസാനത്തെ ഗ്രാമമെന്ന് കരുതുന്ന മസൂലയിലേക്കുള്ള യാത്രയാണ് റഷ്തിൽ നിന്നുള്ള ത്രസിപ്പിക്കുന്ന അനുഭവം. അറുപത് കിലോമീറ്റർ നീളത്തിൽ നിബിഡമായ വനങ്ങളും മലകളും അരുവികളുമുള്ള റോഡ്.